നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരുടെ നല്ല മനുഷ്യരുടെ സഹായത്താൽ മാത്രം നിലനിന്നിരുന്ന സ്ഥാപനങ്ങൾ വല്ലാതെ തളർന്നുപോയി. കാരണം അവരെല്ലാം അനുദിന ആഹാരം പോലും ഭക്ഷിച്ചിരുന്നത് അവിടങ്ങൾ സന്ദർശിച്ചിരുന്ന ആളുകൾ നൽകുന്ന സഹായം കൊണ്ടാണ്. അവിടെ ചെലവഴിച്ചിരുന്ന സമയത്തും അവരെക്കുറിച്ച് പഠിച്ചപ്പോഴും അവരോടൊത്ത് ഭക്ഷണം കഴിച്ചപ്പോഴുമെല്ലാം അത് അവിടെ ഉള്ളവർക്കും അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ഒരു വലിയ അനുഭവമായിരുന്നു. കാരണം ഈ സ്ഥാപനങ്ങളെല്ലാം ആരുമില്ലാത്തവരുടെയും ഒന്നുമല്ലാത്തവരുടെയും ഒന്നുമില്ലാത്തവരുടെയും ആർക്കും വേണ്ടാത്തവരുടെയും അഭയകേന്ദ്രങ്ങളാണല്ലോ. അപ്പം അവിടെയെല്ലാം ആരെങ്കിലൊക്കെ ഞങ്ങളെ കാണാൻ വരുന്നുണ്ട്, ഞങ്ങളെ പരിഗണിക്കുന്നുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നൊക്കെയുള്ളത് തന്നെ ആ സ്ഥാപനം നടത്തുന്നവർക്കും അതിൻ്റെ അന്തേവാസികൾക്കൊക്കെ പുതിയൊരു അനുഭവമായിരുന്നു ഓരോ ദിവസവും. പക്ഷെ കോവിഡ് കാലഘട്ടത്തിൽ അതെല്ലാം നിന്നു. അതോടുകൂടി പല സ്ഥാപനങ്ങൾക്കും വല്ലാത്ത ഒരു വേദന അനുഭവിക്കേണ്ട കാലഘട്ടമുണ്ട്. ആ സമയത്താണ് ഞാൻ സ്ഥാപനങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ ആരംഭിച്ചത്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ആ സമയത്ത് ഒരുപാട് നല്ല മനുഷ്യരുടെ സഹായത്തോടെ പിടിച്ചു നിർത്താനായി. അന്ന് എടുത്ത തീരുമാനമുള്ള ഒന്നായിരുന്നു ഈ മാധ്യസ്ഥ ശ്രമങ്ങളുടെയൊക്കെ ലഭിക്കുന്ന പൈസയോ അല്ലെങ്കിൽ അതിലൂടെ ലഭിക്കാവുന്ന ആനുകൂല്യങ്ങളൊന്നും സ്വന്തമായി എടുക്കണ്ട, അതെല്ലാം ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾക്കായിട്ട് മാറ്റിവെക്കാമെന്നുള്ളത്. ഒരുപാട് സ്ഥാപനങ്ങളെ പിടിച്ചു നിർത്താൻ ഒരു കാലഘട്ടത്തിൽ സഹായിച്ചത് അതായിരുന്നു. അങ്ങനെയാണ് ഈ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം. ഞാൻ ഇന്നലെ ചിന്തിച്ച ആ മധ്യസ്ഥ ചർച്ചയിൽ അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഫീസ് കൊടുക്കുന്നത് ഇങ്ങനെയുള്ള മേൽവിലാസക്കാർക്കാണ്. ആരുമല്ലാത്തവർ, ഒന്നുമില്ലാത്തവർ, ആർക്കും വേണ്ടാത്തവർ, ഒന്നിനും കൊള്ളാത്തവർ, അങ്ങനെയുള്ളതാണല്ലോ അവരുടെ അഡ്രസ്സ്. അതുകൊണ്ട് നിങ്ങളുടെ ഫാദർ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്വത്ത് സമ്പാദിച്ചു. അദ്ദേഹം അത് സമ്പാദിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളിന്ന് വഴക്കടിക്കേണ്ടി വരത്തില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മ അനശ്വരമാക്കാൻ നിങ്ങൾക്ക് നല്ലത് ഇപ്രകാരമുള്ള നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ഈ ഫീസ്, എൻ്റെ ഫീസ് എല്ലാം നിങ്ങൾ ദാനമായി കൊടുക്കുക, ചാരിറ്റി. എന്നിട്ട് നിങ്ങൾ തന്നെ എൻ്റെ ആനുകൂല്യങ്ങളും എടുത്തോളൂ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ അവിടെ അനശ്വരമാക്കണം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മറുപടി, അദ്ദേഹത്തിൻ്റെ ഓർമ്മ അനശ്വരമാക്കാൻ ഞങ്ങൾ വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ ഒരു നിർദ്ദേശമാണ്. അങ്ങനെ നിങ്ങളുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾ അവിടേക്ക് മാറ്റിവെച്ചാൽ നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് സ്വസ്ഥതയോടെ അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ്, മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടൊക്കെ കൂടിയാണ് ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ അങ്ങനെയുള്ളവരെ ചില കാര്യങ്ങൾ ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാം ഈ സ്വത്ത് സമ്പാദിച്ച അതിൻ്റെ സ്വത്ത് സമ്പാദിച്ച അവരുടെ ഫാദറോ ആര് തന്നെയായാലും അവരെല്ലാം അനശ്വരമായി നിൽക്കുന്നതും ഇങ്ങനെയുള്ളവരുടെ ഹൃദയങ്ങളിലായിരിക്കും ആത്യന്തികമായിട്ട്. കാരണം അദ്ദേഹം കൈമാറിയ അവകാശികളുടെ മനസാക്ഷിയിലേക്ക് അത് പ്രവേശിച്ചിട്ടില്ല, മനസ്സിലും കൊണ്ടിട്ടില്ല. അവരുടെ എല്ലാം തലയിൽ സമ്പത്തിൻ്റെ പങ്കുവെക്കലിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. ആത്യന്തികമായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ശാന്തിയാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ശാന്തിയെ പ്രതി തല്ലുപിടുത്തം അവസാനിപ്പിച്ച് സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും പിരിയുമായിരുന്നു. ഇങ്ങനെയുള്ളവരുടെയൊക്കെ ആദ്യത്തെ ആവശ്യം തന്നെ ഞങ്ങൾ എന്താണേലും ഒരുമിക്കാൻ പോകുന്നില്ല, ഞങ്ങളായിട്ട് തിരിച്ച് അവനവൻ്റെ വഴിക്ക് വിടുക എന്നുള്ളതാണ്. ഞാൻ അവരോട് പറയും, അവനവനെ അവനവൻ്റെ വഴിക്ക് വിടാൻ വേണ്ടിയിട്ടല്ല നിങ്ങളെ ഒരു കുടുംബത്തിലേക്ക് ദൈവം ജനിക്കാൻ അനുവദിച്ച് ഒരു കുടുംബവും സന്തോഷവും സമാധാനവും നല്ല ബന്ധങ്ങളും കാത്തു സൂക്ഷിക്കുന്ന ഒരിടത്തിലേക്കാണ്. അവർ പറയുന്നു, സമ്പത്തിൻ്റെ കാര്യവും ബന്ധത്തിൻ്റെ കാര്യവും രണ്ടും രണ്ടാണ്. ബന്ധത്തിന് വില കൊടുത്താൽ സമ്പത്ത് ഉണ്ടാവില്ല. കാരണം ഏതെങ്കിലും ഒരു ബന്ധുവായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നതും അവിടേക്ക് നമ്മളെല്ലാം വിട്ടുകൊടുക്കുകയും ചെയ്യേണ്ടി വരും. ഞാൻ അവരോട് പറയാറുണ്ട്, അതല്ല, അങ്ങനെയല്ല, എല്ലാവരും ഒരുപോലെ ചിന്തിക്കാനും എല്ലാവരെയും ഒരുപോലെ കാണാനും ഒക്കെ കഴിയുന്ന നല്ലൊരു അവസ്ഥ ഉണ്ടായാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. നിങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ഐശ്വര്യപൂർണ്ണമാവുകയും ചെയ്യുമെന്നല്ല. ഏതാണേലും ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. സമ്പത്തിന് നാം ജീവിതത്തിൽ എന്ത് പ്രാധാന്യം കൊടുക്കുന്നുവെന്ന്, സമ്പത്തിന് ജീവിതത്തിൽ വില കൊടുക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ അതുവഴിയായിട്ട് നമ്മുടെ മനസ്സിലും നമുക്ക് ചുറ്റുമുള്ളവരിലും നമ്മളോട് ഇടപെടുന്നവരിലും നമുക്ക് വരുത്താൻ കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.